മൂക്കടപ്പ്, തുമ്മൽ, കൊച്ചുകുട്ടികൾക്ക് മൂക്കൊലിച്ചുകൊണ്ടേയിരിക്കുക, നിർത്താതെയുള്ള ചുമ, കഫക്കെട്ട്, ചിലപ്പോൾ അത് ശ്വാസം മുട്ടിപ്പോകുന്ന പോലത്തെ അവസ്ഥ, വീസിങ് സൗണ്ട് വരിക, ശ്വാസം എടുക്കുമ്പോൾ എന്നിങ്ങനെ ഒരു ശബ്ദം ഉണ്ടാവുക, വിട്ടുവിട്ട് ഇൻഫെക്ഷൻസ് വരിക, പനി, എല്ലാ ആഴ്ചയെന്ന് പറഞ്ഞതുപോലെ പനി വരിക, ഓ മാസത്തിലൊരിക്കലെങ്കിലും ന്യൂമോണിയ പിടിപെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുക, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ശ്വാസകോശ രോഗങ്ങളുമായിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇതിനോടൊപ്പം അലർജിയുടെ മറ്റ് ലക്ഷണങ്ങളായിട്ടുള്ള കണ്ണ് ചൊറിച്ചിൽ, ദേഹത്ത് ചൊറിഞ്ഞു തടിക്കുക, ചിലർക്ക് ചില ഫുഡിന് അലർജി ഉണ്ടാകാം. ഉള്ളിലോട്ട് ഈ ഫുഡ് ചെല്ലുമ്പോൾ നമ്മുടെ ആമാശയത്തിലും കുടലിനും ഉള്ളിലുമൊക്കെ ചുവന്ന് തിണർത്ത് വരിക, അൾസേഴ്സ് ആയിട്ട് വരിക, അതുകൊണ്ടുണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസ്. നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യം, നമ്മൾ ഡെയിലി കഴിക്കുന്ന പല ഭക്ഷണങ്ങൾക്ക് പോലും അലർജി ഉണ്ടാവാം എന്നുള്ളതാണ്. പാലിലുള്ള ലാക്ടോസ് ഇൻടോളറൻസും ഗോതമ്പിലുള്ള ഗ്ലൂട്ടൻ ഇൻടോളറൻസും ഒക്കെ ഈ അടുത്താണ് ആളുകൾ അതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരായി തുടങ്ങിയത്. അത് തന്നെ നമ്മൾ പലപ്പോഴും യൂറോപ്യൻസിൻ്റെയൊക്കെ പല വീഡിയോസ് കണ്ടിട്ടും പലതരത്തിലുള്ള ഇൻഫോർമേഷണലായിട്ടുള്ള ലിറ്ററേച്ചർ വായിച്ചും ഒക്കെയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും ഈ അലർജിയുള്ള ഫുഡ് ഏതൊക്കെയാണെന്ന് അവർ കൃത്യമായിട്ട് നോക്കി അത് മാർക്ക് ചെയ്ത് വെക്കും. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ തന്നെ ചെമ്മീൻ്റെ അലർജി മൂലം രണ്ട് പെൺകുട്ടികൾ മരിച്ചുപോയിരുന്നു. ഒരാൾ തൊടുപുഴയിലെ ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഈ അലർജി മൂലം പെട്ടെന്ന് ശ്വാസമുട്ടലുണ്ടായി ശ്വാസകോശത്തിലാകെ മൊത്തം നീർക്കെട്ടുണ്ടാവുകയും ഈ പൾമണറി എഡിമ തന്നെ പെട്ടെന്നുള്ള പൾമണറി അറസ്റ്റിലേക്ക് നയിക്കുകയും ഈ റെസ്പിറേറ്ററി ഫെയിലിയർ മൂലം മരണം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. മരണം സംഭവിച്ചാലും ഇല്ലെങ്കിലും ഈ അലർജി എന്ന് പറയുന്നത് നമ്മളെ ജീവിതകാലം മുഴുവൻ പിന്തുടരുന്ന വളരെ മുരഞ്ഞ ഒരു അസുഖമാണ്. എന്നാൽ അലർജി നമുക്ക് മുഴുവനായിട്ടും ക്യൂർ ചെയ്യാവുന്ന ഏറ്റവും പുതിയ അലോപ്പതി ചികിത്സയാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. ഈ അലർജി എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ അമിതമായ പ്രതികരണശേഷി കൊണ്ടുണ്ടാകുന്നതാണെന്ന് നമുക്കറിയാം. ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന് പറയും. ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്തിനു വേണമെങ്കിലും സംഭവിക്കാം. നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുണ്ടാകാം, പലതരത്തിലുള്ള പൊടിപടലങ്ങൾ, ഡസ്റ്റ് മൈറ്റ്സ്. ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ കിടക്കകളിലും സോഫകളിലും ഒക്കെയുള്ള നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾ തന്നെ തിന്ന് ജീവിക്കുന്ന ഒരു തരം സൂക്ഷ്മാണുക്കളാണ്. ഇതേപോലെ നമുക്ക് പെറ്റ് ആനിമൽസ് ഉണ്ടെങ്കിൽ അവയുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ചെള്ളുകളുണ്ടാകാം, അവയുടെ രോമത്തിന് അലർജി ഉണ്ടാകാം. കൃഷിക്കാരാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ചെടികളിൽ അതിൻ്റെ പോളൻ, പൂമ്പൊടികൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾക്ക് അലർജി ഉണ്ടാവാം. ഇത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്.
നമുക്ക് ബ്ലഡിലുള്ള ടെസ്റ്റ് വഴി ഇപ്പോൾ total count, differential count, eosinophil count, I G E എന്ന് പറയുന്ന ഈ ടെസ്റ്റുകളിൽ അലർജി ഉണ്ടോ, ഈസ്നോഫിൽസ് ഒത്തിരി കൂടിയിട്ടുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. I G level ഒരു നൂറിനോ നൂറ്റമ്പതിനോ മുകളിലുണ്ടെങ്കിൽ അലർജി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചില ആളുകൾക്ക് വളരെ സിവിയറായിട്ട് അലർജി ഉള്ളവർക്ക് ആയിരം, രണ്ടായിരം, പതിനയ്യായിരം വരെ I G level ചില പേഷ്യൻസിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇത്രയും അലർജിയുള്ള ആളുകൾക്ക് ഇതിൻ്റെ കാരണം കണ്ടെത്തി ഈ അലർജിയെ പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഏറ്റവും നൂതന അലോപ്പതി ചികിത്സയുടെ ഉദ്ദേശം തന്നെ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അലർജി ഉള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ്. നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തെന്നാലോ അതിലെ ഇമ്മ്യൂണോഗ്ലോബുലിൻസിൻ്റെ അളവ് നോക്കിയെന്നാലോ ഒന്നും ഇത് അക്യുറേറ്റ് ആയിട്ട് മെഷർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ പലപ്പോഴും പല പരസ്യങ്ങളും കണ്ടിട്ടുണ്ടാവും ബ്ലഡ് ടെസ്റ്റിൽ നിന്ന് അലർജി കൃത്യമായിട്ട് അറിയാമെന്ന്. പക്ഷേ അത് I M എയോ മെഡിക്കൽ കൗൺസിലോ അപ്രൂവ് ചെയ്തിട്ടുള്ളൊരു ടെസ്റ്റ് അല്ല, അതിപ്പോൾ നിലവിലില്ല, അത് ബാൻഡാണ്. ഒരിക്കലും അങ്ങനെയുള്ള ടെസ്റ്റുകളിൽ നിന്ന് നമുക്കത് അറിയാനും പറ്റില്ല. നമ്മൾ ഈ സ്കിൻ പ്രിക് ടെസ്റ്റിൽ മനസ്സിലാക്കുന്നത് ഈ മരുന്നിൻ്റെ ടെസ്റ്റ് ഡോസ് ഇടുന്നത് പോലെ ഓരോ സാധനങ്ങളുടെയും റിയാക്ഷൻ നോക്കി മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. പാരസെറ്റമോൾ പോലുള്ള ഒരു മരുന്നിന് പോലും അലർജി ഉണ്ടാകാം. അപ്പോൾ അത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് ഇട്ട് അതിൻ്റെ ഒരു റിയാക്ഷൻ ഇരുപത് മിനിറ്റ് കൊണ്ട് എത്രത്തോളം ഉണ്ടാവുന്നു എന്നുള്ളത് നോക്കുവാണ്. ഈ ടെസ്റ്റ് ഒത്തിരി വേദന ഉണ്ടാക്കുന്നതോ കുത്തി നമുക്ക് മുറിവുണ്ടാക്കുന്നതോ അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മൾ അതിൻ്റെ ആൻറ്റിജൻ എക്സ്ട്രാക്ട് ഒരു തുള്ളി ഒഴിക്കുക, അതിൻ്റെ ചെറിയ പോറൽ മാത്രം ഏൽപ്പിക്കുക. അത് കൊച്ചു കുട്ടികൾക്ക്, ഒരു വയസ്സുള്ള കുട്ടികൾക്ക് ചെയ്യുന്നതിൻ്റെ വരെ വീഡിയോസ് എൻ്റെ തന്നെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല വിധത്തിലുള്ള സെലിബ്രിറ്റീസിന് പോലും ഇത് ചെയ്തതിൻ്റെ വീഡിയോസ് ഉണ്ട്. അവരുടെ കോൺടാക്ട് നമ്പർ സഹിതം പേഷ്യൻസിൻ്റെ ഇമ്മ്യൂണോതെറാപ്പി എടുത്തതിൻ്റെ റിസൾട്ട് ഫീഡ്ബാക്കായിട്ട് പറയുന്നതിൻ്റെ കോൺടാക്ട് നമ്പർ സഹിതം യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവരെ വിളിച്ച് വേണമെങ്കിൽ സംസാരിച്ച് നോക്കാം, അവർക്ക് എത്രത്തോളം റിസൾട്ട് ഉണ്ടായി എന്നുള്ളതും കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം വന്ന് അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഐ ജിയുടെ ലെവൽ നമ്മൾ കൃത്യമായിട്ട് മെഷർ ചെയ്തെന്നാൽ അലർജി ഉണ്ടോ എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് പറ്റും. ഇമ്മ്യൂണോതെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ ചെയ്യുന്നത് അലർജിയുടെ കാരണങ്ങളായിട്ടുള്ള വസ്തുക്കളെ നമ്മൾ ചെറിയ ഡോസിൽ അത് തുള്ളി മരുന്നായിട്ട് നാവിനടിയിൽ ഇറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും നൂതനമായിട്ടുള്ള രീതിയിൽ സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി സ്ലിറ്റ് എന്ന് പറയുന്ന ഒരു രീതിയിലാണ് നമ്മൾ മരുന്ന് കൊടുക്കുക. അതുകൊണ്ട് കുഞ്ഞു വാവമാർക്ക് പോലും ഇത് നാവിനടിയിൽ ഇറ്റിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതെല്ലാ ദിവസവും കഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം ഇത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇതിൻ്റെ ഡോസ് പതുക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്ന ഈ അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്യുകയാണ് ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റിൽ ചെയ്യുന്നത്. പണ്ട് ഇത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ നമുക്ക് ഇഞ്ചക്ഷൻ്റെ ആവശ്യമില്ല. പണ്ടൊക്കെ ആഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇന്ന് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. ഇതുവഴി നമുക്ക് അലർജിയെ പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്യുകയും കാലങ്ങളോളം നമ്മുടെ ആയുസ് അവസാനിക്കുന്നിടത്തോളം നിൽക്കാവുന്ന അലർജി നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാനും കഴിയും. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതിന് ശേഷം അപ്പോയിൻമെൻ്റ് എടുത്ത് നമ്മളെ വന്ന് കാണുക. ഇത് എറണാകുളത്തോ കോഴിക്കോടോ അല്ലെങ്കിൽ ബാംഗ്ലൂർ പോലുള്ള വലിയ സിറ്റീസിലോ ഒക്കെ ഇത് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി എന്ന ചികിത്സ വേണോ എന്നുള്ളത് നമ്മൾ രണ്ടാമത് തീരുമാനിച്ചാൽ മതി. ആദ്യമേ നമ്മൾ അലർജിക്ക് കാരണമായിട്ടുള്ള വസ്തുക്കളെ കണ്ടുപിടിച്ച് അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെന്നാൽ തന്നെ ഒട്ടനവധി അലർജി നമുക്ക് അതിൽ നിന്ന് മാറ്റാനായിട്ട് പറ്റും. കൂടാതെ ഇതിന് വേണ്ട വൈറ്റമിൻ സപ്ലിമെൻസും കൂടി നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. മെയിനായിട്ടും vitamin A, vitamin C, vitamin D three, zinc പോലുള്ള minerals, vitamin E, omega three fatty acids, ഇതെല്ലാം നമുക്ക് ചിലപ്പോൾ ഭക്ഷണത്തിൽ നിന്നത് കൂടുതലായിട്ട് കഴിക്കാൻ പറ്റാതെ വരും. കാരണം ഒരുപാട് ആളുകൾക്കും സിട്രസ് ഫ്രൂട്ട്സിന് അലർജിയുണ്ട്. നാരങ്ങ, ഓറഞ്ച്, പൈനാപ്പിൾ, പൈനാപ്പിളിൻ്റെയൊക്കെ മുള്ള് പോലുള്ള സാധനത്തിന് ഒരുപാട് പേർക്ക് അലർജി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ ഇതിൻ്റെ ബയോ അവൈലബിലിറ്റി കൂട്ടാനായിട്ടും നമ്മുടെ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ പറ്റുന്ന രീതിയിലും വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആയിട്ട് തന്നെ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ അലർജി ഉള്ളവർക്ക് ഇൻഫെക്ഷൻസ് പിടിപെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരിടത്ത് പെട്രോൾ കിടക്കുന്നത് പോലെ അടുത്തൂടെ ഒരു തീപ്പൊരി പോയെന്നാലും കയറി പിടിക്കുന്നത് പോലെയാണ് അലർജിയുള്ള ഒരാൾക്ക് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുന്നത്. മെയിനായിട്ടും ഇൻഫ്ലുവൻസ, ന്യൂമോകോക്കസ് പോലുള്ള വാക്സിനേഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് ഇത്തരത്തിലുള്ള വാക്സിനേഷൻ കൊണ്ട് തന്നെ ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ഇൻഫെക്ഷൻസ് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാനും കൊച്ചുകുട്ടികൾക്ക് എല്ലാ മാസവും ന്യൂമോണിയ പിടിപെട്ട് അഡ്മിറ്റ് ആക്കേണ്ട ഒരു സ്ഥിതിവിശേഷം പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കുകയും ചെയ്യാം. അതുകൂടാതെ അലർജിയെ നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റുന്നതോടുകൂടി ഈ പ്രശ്നങ്ങൾ, വിട്ടുവിട്ടുള്ള ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കാം. അത് ഫാമിലിയിൽ തന്നെ ഒരുപാട്, ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് അലർജി ഉണ്ടാവാൻ നല്ല സാധ്യതയുണ്ട്. സഹോദരങ്ങൾക്കിടയിൽ തന്നെ ഒരാൾക്കുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ ആൾക്കും വരാം. അപ്പോൾ നമ്മൾ കാണുന്നത് സാധാരണ ഇപ്പോൾ ഒരാൾക്ക് അലർജി ടെസ്റ്റ് ചെയ്ത് ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് നല്ല റിസൾട്ട് ഉണ്ട് എന്ന് കാണുമ്പോൾ അവരുടെ വീട്ടിലെ മറ്റുള്ളവരെയും കൂടി കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരു സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അലർജി രോഗങ്ങളിൽ മാത്രമല്ല, പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളിലും ഉണ്ടാകാം. പലതരത്തിലുള്ള ഭക്ഷണങ്ങളിൽ നിന്ന് വരുന്ന, ഇപ്പോൾ തൈറോയിഡിൻ്റെ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. അതേപോലെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലുള്ള വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് പറ്റാത്ത ഫുഡ് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ സ്കിന്നിൽ റാഷസ് ഉണ്ടാകുന്ന പോലെ നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ഈസോഫാജൈറ്റിസ് ആയിട്ട്, ഗ്യാസ്ട്രൈറ്റൈറ്റിസ് ആയിട്ട്, കൊളൈറ്റിസ് ആയിട്ട് ഒക്കെ ഉണ്ടാകാം. ഇത് തന്നെ പലതരത്തിലുള്ള അൾസേഴ്സും പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ഇൻഫെക്ഷൻസ് കൂടുതലായിട്ടുണ്ടാവുകയും എച്ച് പൈലോറി പോലുള്ള ഇൻഫെക്ഷൻസിൽ നിന്ന് പെപ്റ്റിക് അൾസറിലേക്ക് നയിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഫുഡിലുള്ള അലർജി, ഫുഡിൻ്റെ ഇൻടോളറൻസ് കൃത്യമായിട്ട് കണ്ടെത്തി അത് മാറ്റി വെച്ചെന്നാൽ തന്നെ പകുതി അസുഖങ്ങളും മാറ്റി നിർത്താം എന്നുള്ളതാണ്. ട്രീറ്റ്മെൻറ്റ് എടുക്കണോ വേണ്ടയോ എന്നുള്ളത് രണ്ടാമത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ ഒരിക്കലും ഇത് വേറെ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റ് വഴിയോ നമുക്ക് കണ്ടുപിടിക്കാവുന്നതല്ല. ഒരു ഡോക്ടറിൻ്റെ സൂപ്പർവിഷനിൽ തന്നെ, അലർജി സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ അണ്ടറിൽ തന്നെ ഈ ടെസ്റ്റ് കൃത്യമായിട്ട് ചെയ്ത് അത് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഇതിൽ പോകാൻ വഴിയുള്ളൂ. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.